ഒരു പന്ത്രണ്ട് റക്കാത്ത് റവാത്തിബ് സുന്നത്ത് നമസ്കരിച്ച ആക്ക് സ്വർഗത്തിലൊരു വീടുണ്ടെന്ന് അള്ളാന്റെ റസൂല് പറഞ്ഞത്. നോക്കി, സഹാബികളോട് അള്ളാന്റെ റസൂല് പറയാണ്, ഈ ലോകം മുഴുവനും നിങ്ങൾക്ക് കിട്ടുന്നതിനേക്കാൾ നിങ്ങൾക്ക് ഖൈറ് സ്വർഗത്തിലൊരു ചാട്ടവാറ് വെക്കാനുള്ള സ്ഥലമാണ്. ചാട്ടവാറ് എന്താന്ന് ഇപ്പൊ ഈ ചിലപ്പോൾ ന്യൂ ജനറേഷൻ ആൾക്കാർക്കൊന്നും അറിയണ്ടാവില്ല. അത് വെക്കാൻ അത്ര സ്ഥലമൊന്നും വേണ്ട. ഈ ചാട്ടവാറ് വെക്കാൻ അത്ര സ്പേസ് ഒക്യുപ്പൈങ് സാധനമല്ല ഈ ചാട്ടവാറ് പറഞ്ഞാൽ. അത് വെക്കാനുള്ള സ്ഥലമാണ് ഈ ഭൂമി, ഈ ലോകം മുഴുവൻ നിങ്ങൾക്ക് കിട്ടുന്നതിനേക്കാൾ ഖൈറ് ആ സ്വർഗത്തിൽ ചാട്ടവാറിന്റെ സ്പേസ് ആണെന്നാണ്. അപ്പൊ സ്വർഗത്തിലൊരു വീട് കിട്ടുക എന്ന് പറയുമ്പോൾ സഹോദരങ്ങളെ, അതിന് എത്ര നമ്മളവിടെ എത്തി നമുക്കൊരു അശ്വരിയാണ്. സ്വർഗത്തിലൊരു വീടിനാണ് നമ്മളവിടെ എത്തി എന്ന് ഉറപ്പാണല്ലോ. അത് കിട്ടുമെന്നാണ് പന്ത്രണ്ട് റക്കാത്ത് റവാത്തിബ് നമസ്കരിച്ചാൽ. സുബൈന്റെ മുമ്പ് ആൾറെഡി നമ്മൾ രണ്ടറക്കാത്ത് നമസ്കരിക്കുന്നുണ്ട്. പിന്നെ ളുഹറിന്റെ മുമ്പത്തെ നാലാണ് ഒരു ചലഞ്ച്. ഇതിൽ പലപ്പോഴും ആളുകൾക്ക് മിസ്സാകുന്നത് ളുഹറിന്റെ മുമ്പുള്ള നാല് റക്കാത്താണ്. പിന്നെ മഗ്‌രിബിന്റെ ശേഷം രണ്ട്, ഇശാക്ക് ശേഷം രണ്ട്. ഈ ഒരു പന്ത്രണ്ട് റക്കാത്ത് നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ, ആൾറെഡി നിസ്കരിക്കുന്നവർ ഈ ഒരു നിയ്യത്തും സ്വർഗത്തിലൊരു വീട് വേണമെന്നുള്ള ഒരു നിയ്യത്തെ നിസ്കരിക്കുമ്പോൾ ആ ളുഹറിന്റെ മുമ്പുള്ള നാലൊന്ന് തിരിച്ചു പിടിക്കാനുള്ള ശ്രമം. സത്യത്തിൽ നമ്മൾ നമസ്കാരത്തിന് ഫറലിന് തന്നെ കുറച്ച് നേരത്തെ ഹാജരായി ആ അവിടെ ഒന്ന് കാം ആൻഡ് ക്വയറ്റ് ആയിട്ട് ആ നിസ്കാരത്തെ പ്രതീക്ഷിച്ചിരിക്കുമ്പോഴാണ് നിസ്കാരം ഒന്നുകൂടി ലൈവാകുക. നമ്മൾ എടുക്കുന്ന ജോലിയിൽ നിന്ന് പെട്ടെന്ന് ഇങ്ങോട്ട് ഓടി വന്ന് അല്ലാഹു അക്ബർ എന്ന് പറയുമ്പോണ്ടാണ് കോൺസെൻട്രേഷൻ അല്ല, ഒരു പത്തിൻ്റെ മുമ്പ് വന്നിരുന്ന് ഒന്ന് കാം ആൻഡ് ക്വയറ്റ് ആയിട്ട് ളുഹർ നിസ്കരിക്കുമ്പോൾ കിട്ടുക. അപ്പൊ അത് കിട്ടാൻ എന്തായാലും നമ്മൾ പത്തിന്റെ മുമ്പ് അവിടെ വരണം. ആ സമയത്തൊരു ഈ പറഞ്ഞ നിയ്യത്തൊക്കെ വെച്ചുകൊണ്ട് നാല് റക്കാത്ത് റവാത്തിബ് നമസ്കരിച്ചാൽ സ്വർഗത്തിലൊരു വീടുണ്ട് എന്നാണ്. അതേപോലെ തന്നെ ളുഹ നമസ്കാരം, നാല് റക്കാത്ത് ളുഹ നമസ്കരിച്ചവന് സ്വർഗത്തിൽ വീടുണ്ട് എന്നാണ്. എന്തായാലും ജോലിക്ക് ഇറങ്ങുമ്പോൾ ഒന്ന് ഫ്രഷായി കുളിച്ച് രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പം ആ നമ്മളെ മുസല്ലിയിൽ, പേഴ്സണൽ മുസല്ലിയിൽ ഒരു നാല് റക്കാത്ത് ഈ സ്വർഗത്തിലെ വീടിനും വേണ്ടി ഒരു നാല് റക്കാത്ത് ലുഹ നിയ്യത്ത് വെച്ച് നമസ്കരിക്കുക എന്നുള്ളത്, ഒരു കുല്യായുൽ കാഫിറൂനും ഒരു കുൽവല്ലാഹു ഓതിയിട്ട് ഒരു നാല് റക്കാത്ത് നിസ്കരിക്കുക പറഞ്ഞാൽ ഒരു മാക്സിമം ഒരു സിക്സ് മിനിറ്റ്സ് അല്ലെങ്കിൽ ഒരു ഫൈവ് മിനിറ്റ്സ് അത്രേ നമുക്ക് ചിലവാകുള്ളൂ. പക്ഷെ അതുകൊണ്ടുണ്ടാകുന്ന ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞത് വളരെ അൺഇമാജിനബിൾ ആണ്. അങ്ങനെ നമ്മൾ കാര്യങ്ങളെ കാണണമെന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.